മൂസാ നബിയുടെ ജനതയിൽ വരുന്ന നബിയാണ് ശേഷമുള്ള മൂന്നാമത്തെ ആ നബിയുടെ കാലത്ത് നടന്ന ഒരു സംഭവം ഖുർആൻ വിവരിക്കുന്നുണ്ട് വ്യക്തമായ ആയത്താണ് വിശുദ്ധ പറയുന്നുണ്ട് സ്വന്തം നാടുകളിൽ നിന്ന് വീടുകളിൽ നിന്ന് ജന്മദേശത്തിൽ നിന്ന് അവർ പുറത്തുപോയി അത്തരം അവരേതാനും ആയിരങ്ങളുണ്ട് അവ പുറപ്പെട്ട് മരണം പേടിച്ചിട്ട് നാട്ടിൽ നിന്ന് മരിക്കും പേടിച്ചിട്ട് ചിക്കുൻപുനിയാന്ന് കൂട്ടിക്കോ ഡെങ്കിപ്പനിന്ന് കൂട്ടിക്കോ അത് ബാധിച്ച പ്രദേശത്തിരിക്കുമ്പോൾ അത്തരത്തിൽ മരിക്കൂ എന്ന് പേടിച്ചിട്ട് പുറപ്പെട്ടവർ ഇവരെങ്ങനെ പുറപ്പെട്ടു എന്ന് ചരിത്രം പറയുന്നുണ്ട് രേഖപ്പെടുത്തുന്നുണ്ട് പക്ഷെ പുറപ്പെട്ടിട്ട് വന്നത് എങ്ങനെയാണ് വകുപ്പ് ഭൂരിപക്ഷവും പറയുന്നു വാസ്ത് എന്ന നഗരത്തിന്റെ അടുത്തുള്ള ഗ്രാമത്തിലുള്ള ആളുകളാണിവർ

ഞാൻ തുടക്കത്തിൽ ഓതി വെച്ച തുടക്കദ്രോതി വെച്ചാത്തത് ആ ഒന്നും കറിയത്തിന്നില്ലാമൂരി ഒന്നുകില്ല ആ പ്രദേശത്തെ വേരോടെ നശിപ്പിക്കുന്ന ശിക്ഷ ഇറക്കും അല്ലെങ്കിൽ വിവിധ രോഗങ്ങൾ കൊണ്ടോ ശത്രുക്കളെ കൊണ്ടോ വെട്ടേറ്റോ കുത്തേറ്റോ മറ്റേതെങ്കിലും മാര രോഗം കൊണ്ടോ അള്ളാഹുതാല പീഡനങ്ങളും ശിക്ഷയും നൽകും ഇത് ക്രിയാമത്തുരെയുള്ള അള്ളാഹുന്റെ വ്യവസ്ഥിതിയാണ് ഈ സ്ഥിതി അന്ന് ലംഘിക്കൂല മഹുദീ വരുമ്പോഴെങ്കിലും വരുമ്പോഴെങ്കിലും വാളിന്റെ ഏൽക്കാത്ത വെട്ടേൽക്കാത്ത കുത്തേൽക്കാത്ത പ്രദേശം ഉണ്ടാവൂല എല്ലായിടത്തും ഇസ്ലാം വ്യാപിക്കുന്നത് എങ്ങനെയാണ് കുഫുറുള്ള നാട്ടിൽ മുഴുവൻ രണ്ടാരം നടക്കും അപ്പൊ ഇത്തരം ശിക്ഷ അന്നത്തെ പേരിൽ വന്ന ശിക്ഷ ആ ശിക്ഷ സംഭവിച്ചത് അഷറഫു തങ്ങളുടെ സമൂഹത്തിന്റെ മുമ്പ് സംഭവിച്ചത് ഖുർആൻ വിവരിക്കുന്നു വാസു എന്ന പട്ടണത്തിന്റെ അടുത്തുള്ള ഗ്രാമത്തിൽ സംഭവിച്ച പ്ലേഗ് ഈ പ്ലേഗ് വന്നപ്പം ബഹുഭൂരിപക്ഷം ആളും നാട്ടിൽ നിന്ന് പോയി പോവാൻ കഴിയുമ്പോൾ ഇത് മൂവായിരം ആണെന്നൊരു അഭിപ്രായം മുപ്പതിനായിരം ആണെന്നൊരു അഭിപ്രായം എഴുപതിനായിരം ആണെന്നൊരു അഭിപ്രായം പ്രസിദ്ധ വാഹിദ് പറയുന്നു എഴുപതിന്റെ അപ്പുറവും അഭിപ്രായമില്ല മൂവായിരത്തിന്റെ കീഴയും അഭിപ്രായമില്ല അത്രയും നന്നായി അഭിപ്രായ സിദ്ധി ചോദിച്ചത് ഏതായാലും അല്ല പറയുന്നത് ആയിരങ്ങൾ ഈ പ്രയോഗത്തിൽ നിന്ന് മനസ്സിലാകുന്നത് പതിനായിരത്തോളമാണ് ഈ അംഗങ്ങൾ എന്ന് പതിനായിരത്തിലധികമോ പതിനായിരത്തിൽ ചുരുക്കമോ പതിനായിരങ്ങളാണ് പ്രയോഗം കൊണ്ട് കിട്ടുന്നത് പതിനായിരം വരുന്ന ഈ അംഗങ്ങൾ നാട് വിട്ടുപോയി പ്രദേശത്തിൽ നിന്ന് മാറിപ്പോയി മാറിപ്പോയി വന്നതിന് ശേഷം പ്ലേഗ് കഴിഞ്ഞിട്ട് കുറഞ്ഞാൾ മാത്രം അവശേഷിച്ചു കുറച്ചാൾ മരിച്ചു ബാക്കി കുറഞ്ഞ അവശേഷിച്ചവരുടെ നാട്ടിലേക്ക് വന്നപ്പോലും രക്ഷപ്പെട്ടു രണ്ടാമതല്ല വീണ്ടും പ്ലേഗ് ഉണ്ടായി ഇന്നാൽ നമ്മൾ പോയി പോയപ്പോ നാട്ടുകാർ മുഴുവൻ പോയി ഒരാളും നിൽക്കാതെ മുഴുവൻ പോയി കാരണം മുമ്പ് പോയ മാതൃകയുണ്ട് അവർ രക്ഷപ്പെട്ടതും ഉണ്ട് പെട്ടോലല്ലേ പെട്ടുള്ളൂ പോയോലാരും മരിച്ചിട്ടില്ല ഇത് വിചാരിച്ചു മുഴുവൻ ആളും മരിച്ചു പോയി ഇവരെയാണെന്ന പറയുന്നത് അലം പരീക്ഷിച്ച നാടിൽ നിന്ന് പതിനായിരം പേർ ആ നാട് വിട്ട് മറ്റൊരു നാട്ടിലേക്ക് പാർപ്പു മാറ്റിയപ്പോ മഹാമാരി വന്ന നാടിൽ നിന്ന് മറ്റൊരു നാട്ടിലേക്ക് പുറപ്പെട്ടപ്പോൾ മരിക്കുമെന്ന് നാട് വിട്ടവരുദ്ദേശിക്കുന്ന പ്രദേശത്തെത്തിയപ്പോൾ അള്ളവരോട് പറഞ്ഞു മൂത്തു മരിക്കടോ പതിനായിരോട് അള്ളാഹുബൻ്റെ നിർദ്ദേശം രേഖപ്പെടുത്തുന്നു റസൂലുള്ള വിവരിക്കുന്നു ഒരു മലക്ക് മുകളിലും ഒരു മലക്ക് താഴെയുമായിട്ട് രണ്ടു ശബ്ദം ഒറ്റയടിക്ക് മൂത്തു മരിക്കണോട്ടാകെ പതിനായിരം പേരും ഒരൊറ്റ കാറ്റടിച്ച് വീണ് മരിക്കുന്നത് പോലെ വീണുപോയി ദിവസങ്ങളോളം അവർ കടന്നു ചീഞ്ഞു പുളു നാറി വാസന വന്നു ജനതയാൻ ആ നബി അലേഹുസ്ലാം അതിലെ നടന്നു നോക്കുമ്പോഴാണ് ഇതെന്ത് സംഭവിച്ചു എങ്ങനെ പറ്റിപ്പോയി എന്താണ് പറ്റിപ്പോയത് അദ്ദേഹം വേറെ നാട്ടിലായിരുന്നു എന്റെ ജനതയാണല്ലോ എന്റെ ജനതയിലെ ഒരു വിഭാഗമാണല്ലോ ഇവരെങ്ങനെ ഒന്നാകെ ഇവിടെ ചത്തു കിടക്കുന്നു മലച്ചു കിടക്കുന്നു ദുർഗന്ധം അമിക്കുന്നു അത് ഖുർആാൻ പറയുന്നതാണ് പുരാണ കഥയല്ല വിശുദ്ധ ഖുർആാൻ വിശുദ്ധ ഖുർആൻ നിർദ്ദേശിച്ചു എന്ന നിർദ്ദേശം ഉണ്ടായി മരിച്ചു ും ഒന്നും സംഭവിക്കാത്തവരെ പോലെ പതിനായിരൂ ഈ ആളും ജീവിച്ചിട്ട് അവരുടെ സ്വന്തം നാട്ടിലേക്ക് അള്ളാഹു കൊണ്ടുപോയിട്ട് അവരവരുടെ ആയിസ് തീർണമാസ ശേഷം മാത്രമാണ് അവർ മരിച്ചതെന്ന് ശരീരത്തിൽത്താൻ ബഹുമാനപ്പെട്ട മുഫസരിയങ്ങൾ രേഖപ്പെടുത്തുന്നു ഈ ആയത്ത് വ്യാഖ്യാനിക്കുന്ന മുഴുവൻകളും ഇത് പറയുന്നുണ്ട് ഒരു പതിനായിര ആൾ അങ്ങനെ എത്രയാളെ പണ്ട് മരിപ്പിച്ചിട്ട് ജീവിച്ചിട്ടുണ്ട് എന്നാൽ അള്ളാഹ് അതൊക്കെ ഇന്നാണ് എന്ന് നമ്മൾ പെട്ടെന്ന് ചോദിക്കുക ഓരോരുത്തരും ഒന്ന് കാണുമ്പോൾ അള്ളാഹ് ഇന്ന് അതൊക്കെ നോക്കി വിടേന്ന് ഓരോരോ തങ്ങന്മാര് ഓരോ രൗജ്യാക്കന്മാരൊക്കെ പറയുമ്പോൾ നമുക്ക് ഓരോരോ ചെയ്ത സംഭവങ്ങൾ തന്നെ നമുക്ക് വാർത്തയാകണം പാഠമാകണം വിശ്വാസികൾക്ക് മാത്രം വിശ്വാസം വരും നിഷേധികൾ ഒന്നും കൂടി ആകും അപ്പൊ അള്ളാഹു ഈ പതിനായിരം ആളെ ജീവിപ്പിച്ചിട്ട് ആയുസ് വന്നപ്പോൾ മാത്രമേ അവർക്ക് പിന്നീട് മരണം മരണമുണ്ടായുള്ളൂ സുദീർഘമായി ജീവിച്ചു മരിച്ചിട്ടിങ്ങനെ ജീവിച്ചവർ വളരെ കമ്മിയാണ് അസാഹബുൽ ജീവിച്ചതുപോലെ ഇങ്ങനെ ജീവിച്ചു ഇവർ ഒലക്കു പിന്നെ കുറച്ചാലും പിന്നെ മരിക്ക ആയുസ് നൂറോളം ജീവിച്ചു അവർക്ക് നിശ്ചയിക്കപ്പെട്ട പഴയ ആയുസ് വരെ ശേഷം ദുർഗന്ധമെ ചീഞ്ഞണിഞ്ഞ ശേഷം പ്രത്യേക പ്രാർത്ഥന പ്രാർത്ഥന പഠിപ്പിച്ചു അദ്ദേഹം പ്രാർത്ഥിച്ചു അള്ളാഹു ജീവിപ്പിച്ചു അപ്പൊ ഇത് പ്ലേഗ് വന്ന് മാറി വന്ന നാട്ടിൽ നിന്ന് പുറപ്പെട്ടവരെ കുറിച്ച് അള്ളാഹു പറയുന്ന ഭീഷണി താക്കിയതാണ്

ആ കഥ ഫാറൂഖ് ഫാറൂഖ് അൻഹു തന്റെ കൂടെയുള്ള സംഘത്തെ ഇരുത്തി മുഹാജിറുകളുണ്ട് അൻസാറുകളുണ്ട് ഒരുപാട് സഹാബാക്കളുണ്ട് ആ സഹാബാക്കളെ ഫാറു പറഞ്ഞപ്പോൽ അള്ളാഹുഖു മുമ്പിൽ ഈ മഹാമാരിയുള്ള പ്രദേശത്തേക്ക് പോകണോ ഇവിടെ വെച്ച് തിരിച്ചു പോകണോ ചർച്ച ചർച്ച കണ് മനുഷ്യന്മാരല്ലേ പതിനായിരം അഭിപ്രായം കിട്ടുമല്ലോ നമ്മൾ ചർച്ച വിട്ടു കിട്ടിയേ ആ ചർച്ച എന്റെ കലഹം ഉമർ വീതം വെച്ചു അബ്ബാസ് പറഞ്ഞു അടുത്തേക്ക് മാത്രം മാത്രം കൊണ്ടുവരൂ കൊണ്ടുവന്നു അവരോട് വര് ചോദിച്ചു ഈ പ്രദേശത്തേക്ക് നമ്മൾ പോകണോ തിരിച്ചു പോകണോ മുഹാജറുകൾ പലരും പലതും പറഞ്ഞു നിന്റെ അഭിപ്രായമായി ചിലർ പറഞ്ഞു പോകരുത് ഞമ്മും ബാധിക്കും നല്ല മനുഷ്യന്മാരെ കൊല്ലണ്ട ആത്മഹത്യയാണ് ചിലര് പറഞ്ഞു നമ്മൾ പോവുക തർക്കം തീർന്നില്ല ഇവരെ മാറ്റി നിർത്തു കൊണ്ടുവരൂറുകളായ സ്വഹാബാക്കൾ അവരും നോക്കുമ്പോൾ പ്രധാനപ്പെട്ട സ്വഹാബത്താണ് ഈ അൻസാറും പിന്നെ അഭിപ്രായത്തിൽ തന്നെ പോവുക പോലെ പോണ്ട തീർപ്പായില്ല ഇബ്രു അബ്ബാസിനോട് ഉമർ എന്നവർ പറഞ്ഞു നാലൊരു മണിൻ്റെ മക്ക ഫതിഹായതിന്റെ ശേഷം മാത്രം ഇസ്ലാമിലേക്ക് കടന്നു വന്ന് മദീനത്തേക്ക് ഹിതറ വന്ന മുഹാചറത്തിന്റെ അവരെ വിളിക്കുകയും കൂടുതൽ എന്ന വിശ്വാസം വലിയ ഊക്ക് മുഹാജിറുടെയും ആസാന്റെയും അത്ര ഇല്ലാത്തവരും ഇവരാ അതുകൊണ്ട് അവരെ കൂട്ടാ ഭൂരിപക്ഷം അല്ല ഭൂരിപക്ഷത്തെ കൊണ്ടുവന്നിട്ട് മറന്നവർ ചോദിച്ചപ്പോ ഒരൊറ്റ കുട്ടി പോണെന്നറിയാനില്ല മാറ്റം നോക്കണം മുഹാജരുകളിൽ ഒരു കക്ഷി പോകണം എന്ന് കാരണം അള്ളാന്റെ വിധിയല്ലേ മരിക്കുകയാണെങ്കിൽ നോക്കുമ്പോട്ടില്ല ഒരു കുട്ടിയും അങ്ങോട്ട് പോകരുത് മതി ഇനത്തേക്ക് മടങ്ങിയാൽ അഭിപ്രായം ബഹുഭൂരിപക്ഷത്തിന്റെ ഹിതത്തിനെതിരാണ് ഇപ്പോഴത്തെ പോക്കെന്ന് ഫാറൂഖ് മനസ്സിലാക്കി തന്റെ പ്രജകളുടെ ബഹുഭൂരിപക്ഷത്തിന്റെയും എതിരായിട്ട് തനിക്ക് മുന്നോട്ട് പോകണം എന്ന് തീരുമാനമെടുക്കാനാണെങ്കിൽ അന്ന് അദ്ദേഹം പറഞ്ഞു ഞാൻ എന്നിവിടെ ഇങ്ങനെ നേരം നേരം വെളുത്തിട്ട് തീരുമാനിക്കാം നേരം വെളുത്തിട്ട് തിരിച്ചു പോകാന്നുള്ള എടുത്താ നിൽക്കുന്നത് അപൂർവൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ആളാണ് അപൂർവ്വത്തി

വർക്ക് ലോകത്തവശേഷിക്കുന്ന സുഹാബാക്കളിൽ ഏറ്റവും വിശ്വസ്തനെന്ന് പറഞ്ഞതുകൊണ്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട സുഹാബിയ അദ്ദേഹം വേളയിൽ തനിക്ക് ശേഷം പ്രതിനിധിയാക്കാൻ കാര്യം പറഞ്ഞപ്പോൾ പറഞ്ഞു ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഞാൻ അദ്ദേഹത്തെ എന്നിട്ട് എന്റെ റബ്ബനോട് ചോദിക്കുമോ നിങ്ങൾ എന്തിനാണ് ഒറ്റക്ക് അവരോധിച്ചത് എന്ന് ചോദിച്ചാൽ ഞാൻ സമേതം മറുപടി പറയും എന്റെ റബ്ബിനോട് നിന്റെ എന്ന് പ്രവാചകർച്ചിട്ടുള്ളവരാണ് അപൂർവ അതുകൊണ്ട് അദ്ദേഹത്തെ ആക്കി എന്ന് പറയാൻ എനിക്ക് മടിയില്ലായിരുന്നു പക്ഷേ പ്ലേഗിൽ മരിച്ചല്ലോ അതുകൊണ്ട് ഇനി ആറാളുകളിൽ നിന്ന് പറ്റിയവരെ നിങ്ങൾ തിരഞ്ഞെടുക്കുക എന്നും പറഞ്ഞു മൂപ്പര് നിശ്ചയിച്ചത് പിന്നെ അപൂർവൈദില്ല ബുദ്ധിമതിയായ പണ്ഡിതയായ എന്ന് എന്ന് കേട്ടാൽ കേട്ടാൽ പിന്നെ പിന്നെ അലി സ്ഥാനം നൽകുന്ന ഒരു വേണ മാൻ അലി ആരക്കാൽ കഴിഞ്ഞാൽ പിന്നീട് സ്ഥാനം നൽകുന്ന വരുന്നതിന്റെ മുൻപ് ആ അബൂബൈം പറഞ്ഞതെന്ന് വന്നപ്പോൾ ഉമർ എന്ന് പറഞ്ഞു നിങ്ങൾ അഭിപ്രായം ഉമർ എന്ന് പറയേണ്ടതല്ല അല്ലാൻ്റെ കഥറിൽ നിന്നാണ് ഞങ്ങൾ ഓടുന്നത് അല്ലാൻ്റെ കഥറിലേക്ക് ഓടുന്നത് പ്ലേഗ് പിടിച്ചു മരിക്കു നിർത്തിയിട്ട് ഓടുന്നത് പണച്ചോണ്ട് കഥാ കതിറിൽ പൊട്ട് മരിച്ചു നിരത്തി ഓടില്ലേന്ന് അബൂബൈ ചോദിക്കുമ്പോ ഉമരന്ദവർ മറവടിയാതെ നെഫിർറു മിൻ ഖദറിൽല്ലാ ഇലാ ഖദറിൽല്ലാ അല്ലാഹന്റെ ഖദറിൽ നിന്ന് ആ ഓടുന്നത് എന്നിട്ട് ഓടിയിട്ട് കൈചലാക്കുന്ന മദീനത്തേക്കവടി അല്ലാഹന്റെ ഖദറിനെ ഇത് ശരിയാイト ദേഹം മനസ്സിലാക്കി കൊടുతూ ലൗർ ആയി അറായത ലൗകാന ലകൈബുൻ ഫഹബത്വവാദിയൻ ലഹു ഉദു വതാലിഹദാഹുമാ ഖതിബ വൽ ഖറാജ തുബാ അലസ്തയ റായതൽ ഖതിബ തറായത ബ ഖദറിൽല്ലാ പറയൂ നിങ്ങളുടെ ഒട്ടകം ആ ഒട്ടകത്തെ മേഞ്ചു കൊണ്ടുപോകുന്നതിനിടയിൽ ഒരു താഴ്വരയിലെത്തിയപ്പോൾ ഒരു ഭാഗത്ത് നോക്കുമ്പോൾ നല്ല പുല്ലുകളുണ്ട് ഉണ്ട് പച്ചിലകളുണ്ട് മറുഭാഗം വരണ്ടുണങ്ങി കിടക്കുന്നു നിങ്ങൾ വരണ്ടുണങ്ങി കിടക്കുന്ന ഭാഗത്തിലൂടെ നിങ്ങളുടെ ഒട്ടകത്തെ കൊണ്ടുപോകാം ഇഷ്ടമുണ്ട് വള സസ്യ ശ്യാമളമായ ഭാഗത്തൂടെ കൊണ്ടുപോകാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട് നിങ്ങൾ ഒരാൾ ശ്യാമമായ ഭാഗത്തിലൂടെ കൊണ്ടുപോകുന്നു ഈ ഭാഗം വേണ്ടെന്ന് വെക്കുന്നു ഇത് അള്ളാഹന്റെ കതിറിൽ നിന്നുള്ള ഒരു ചോട്ടമാണോ അല്ല നന്മ കരുതിയിട്ട് നല്ല ഭാഗം നോക്കി ഒട്ടകം മേഞ്ഞു തിന്നോട്ടെ എന്ന് കരുതി അങ്ങോട്ട് പോയതല്ലേ ഇനി ഒരാൾ മേഞ്ഞു തിന്ന് നേരം പോകേണ്ട ഈ ഭാഗത്തൂടെ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് ഒട്ടകത്തെ വരണ്ട ഭാഗത്തിലൂടെ കൊണ്ടുപോയാൽ അള്ളാഹൻറെ കതിറിൽ നിന്നുള്ള ചോട്ടമാണോ അല്ല എന്നാൽ രണ്ടും വെളിച്ചോട്ടമായത് ഒളിച്ചോട്ടമല്ലാത്തതുപോലെ തിരിച്ചു പോയാൽ അതും അള്ളാഹിന്റെ നിന്ന് ഷാമിലേക്ക് കടന്നാൽ അള്ളാഹിന്റെ കഥറിലേക്കാണ് ഞങ്ങൾ ഷാമിലേക്ക് പോകുന്നില്ല മദീനയിലേക്ക് തിരിച്ചു പോകുന്നു ഫാറൂഖ് തിരിച്ചു പോകുന്നു മദീനത്തേക്ക് പോരാൻ വേണ്ടി തീരുമാനിച്ചിട്ട് നേരം കൊടുക്കുമ്പോ ഈ സംവാദം നടക്കുന്നതിനിടയിൽ സമീപത്തില്ലാതിരുന്ന അബ്ദുറഹ്മാൻ ഓടിയെത്തി നിങ്ങളെ ചർച്ച ഞാൻ അറിഞ്ഞു ഒരൊറ്റ കുട്ടിക്ക് ഈ സംഭവത്തിൽ വിവരമില്ലെന്നും ഞാൻ അറിഞ്ഞു ഇനി

അവിടെ നിന്ന് ഒരു ഓടി രക്ഷപ്പെട്ടുകൊണ്ടൊരാളും പുറപ്പെട്ടു പോകരുത് മറ്റു നാടിൽ നിന്ന് ഒരാളും ആ പ്രദേശത്തേക്ക് കടന്നു വരികയും ചെയ്യരുത് അലഹമില്ല എന്റെ തീരുമാനത്തിലും സ്വതന്ത്രമായി താൻ എടുത്ത തീരുമാനത്തിനും അനുകൂലമായി റസൂർ ഹദീദ് കണ്ടപ്പോ വിമറന്നവർക്ക് ഇതുപോലൊരു കോള് സമ്മാനം ഇനി വേറെയില്ല അല്ലാതെ ഞങ്ങളുടെ സ്വതന്ത്ര ചിന്ത യുക്തി ചിന്തക്കനുസരിച്ച് തീരുമാനത്തെ ശരിവച്ചല്ലോ അത്തരം ഒരു ഹദീദ് കിട്ടിയല്ലോ ഇനി ഹദീദിന്റെ അടിസ്ഥാനത്തിൽ ഭിന്നിപ്പില്ലാതെ മടങ്ങാനോ എന്ന് പറഞ്ഞു വിമറന്നവരും സ്വഹാബത്തും അർക്കൊല്ലാം വൈറ്റിൽ മുഖത്ത് സന്ദർശിക്കാതെ പുരുഷ സേനയിൽ നിന്ന് പിടിച്ചു വാങ്ങിയ നിസ്കരിക്കാനുള്ള അവസരം

والحديث يدل على على يجب المرء توقي المكاره قبل نزولها ും വിപത്തുകളും അരുതായ്മകളും വരുന്നതിന് മുൻപേ അതിനെ തൊട്ട് പ്രതിരോധം സ്വീകരിക്കണം തടവ് സ്വീകരിക്കണം മരുന്ന് കഴിക്കണമെങ്കിൽ കഴിക്കണം ഓടണമെങ്കിൽ ഓടണം ചാടണമെങ്കിൽ ചാടണം മറ്റൊന്ന് ചെയ്യണമെങ്കിൽ ചെയ്യണം അത് നിർബന്ധമാണെന്ന് ഈ ഹരീദ് പഠിപ്പിക്കുന്നു സംഗതികൾ ഉണ്ടാകുമ്പോൾ അത് പെട്ടെന്ന് വരും മുൻപ് തന്നെ ആ നിന്ന് പോകണമെന്നും അല്ലെങ്കിൽ കാരണങ്ങൾ ദൂരത്താകണമെന്നും ഈ പഠിപ്പിക്കുന്നു ഇത് മാത്രമല്ല മാത്രമല്ലിപ്പനി പോലെ തന്നെയാണ് പക്ഷിപ്പനി തൊഴുവിന് പോലെ തന്നെയാണ് ചിക്കുൻകുനിയ തൊഴുവിന് പോലെ തന്നെയാണ് എലിപ്പനി തൊഴുവിന് പോലെ തന്നെയാണ് കോഴിപ്പനി കാരണം തിരിയാത്ത ഇത്തരം മാലികളിലൊക്കെയും ഈ കാരണങ്ങളും ഇത്തരം മാലികളും വരുന്നതിന് മുൻപ് വേണ്ട വേണ്ടമൊരുക്കങ്ങൾ നടക്കുകയും പ്രതിരോധ മരുന്നുകൾ കുത്തിവെക്കണോ വെക്ക പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിക്കണോ സ്വീകരിക്കുക ബാക്കി എല്ലാ കാര്യത്തിലും താഴുവിൻ പോലെ തന്നെ ആ പ്രദേശത്തിൽ നിന്ന് ഒരാൾ ഒരു പ്രദേശത്തേക്ക് നാട് അനുവദിക്കാൻ പാടില്ല അപ്രദേശത്തൊക്കെ ഒരാൾ മറ്റു പ്രദേശത്തിൽ നിന്ന് ചെല്ലാൻ അനുവദിക്കാൻ പാടില്ല നമ്മുടെ സർക്കാർ ആ ഭാഗത്തേക്ക് ചിന്തിക്കുന്നുണ്ടോ